മികച്ച വിദ്യാഭ്യാസമുള്ള മന്ത്രിയാണ് വി ശിവൻകുട്ടി. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ മന്ത്രിസഭയിൽ ഏറ്റവും മികച്ച മന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഭൂരിപക്ഷവും പറയുക വി ശിവൻകുട്ടിയുടെ പേരായിരിക്കും. V Sivankutty BA LLB ആണ്, അതായത് ഇരട്ട ബിരുദം. ചെമ്പഴന്തി ശ്രീനാരായണ കോളേജിൽ നിന്ന് BA, Kerala law അക്കാദമിയിൽ നിന്ന് LLBയും. ഈ രണ്ടിടത്തും പോയി ചോദിച്ചാൽ മന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് കിട്ടും. സർട്ടിഫിക്കറ്റ് കിട്ടാൻ എന്തായാലും കോടതിയിൽ പോകേണ്ടി വരില്ല.
കേരള മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രി വി ശിവൻകുട്ടിയാണെന്ന് പറയുന്ന ആ മാധ്യമപ്രവർത്തകയുടെ ആവേശം കണ്ടില്ലേ? കേട്ടിട്ട് തന്നെ രോമാഞ്ചം വരുന്നു. ശിവൻകുട്ടിയാണ് കേരള മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രിയെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം പറയാതിരിക്കുന്നതാണ് ഭേദം. ഒരു ഹിജാബ് വിഷയത്തിൽ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് മാറ്റി മറുകണ്ഠം ചാടാൻ വെറും 5 മണിക്കൂറെടുത്ത ശിവൻകുട്ടിയാണോ ഈ മാധ്യമപ്രവർത്തക കേരള മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച മന്ത്രിയെന്നൊക്കെ തള്ളുന്നത്? നിങ്ങൾ ഈ പറയുന്ന വിവരക്കേട് തൊള്ള തൊടാതെ ഇറക്കാൻ കേരളത്തിലെ മുഴുവൻ ആൾക്കാരും തലച്ചോറ് AKG സെന്ററിൽ പണയം വച്ചിട്ടില്ല സുഹൃത്തെ. പിന്നെ നിങ്ങൾ വേറൊരു കാര്യം കൂടി പറഞ്ഞു, പുറത്ത് പറയാതിരിക്കാൻ ഇത് പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് അല്ല എന്ന്. നിങ്ങൾ മാധ്യമപ്രവർത്തകരും കേരളത്തിലെ രാഷ്ട്രീയക്കാരും കുറേ കാലമായി ഉന്നയിക്കുന്നൊരു ആരോപണമാണ് പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ്. നട്ടെല്ലുള്ള ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളിലെ ഏതെങ്കിലും ഒരു പ്രവർത്തകനോ ഇലക്ഷൻ കമ്മീഷനിൽ ഒരു പരാതി കൊടുക്കാമോ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് ഫേക്കാണെന്ന്? അത് ചെയ്യാൻ കഴിവില്ലാതെ ചാനൽ മുറികളിൽ വന്നിരുന്ന് എന്ത് വിവരക്കേടും വിളിച്ചു പറയാമെന്നതിന്റെ ഉദാഹരണമാണ് നിങ്ങൾ. പിന്നെ കേരളത്തിൽ PM Shri പദ്ധതി അനുവദിക്കുകയില്ല എന്നൊക്കെ തള്ളിയ ശിവൻകുട്ടി ഇപ്പോൾ 1400 കോടി രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ മറുകണ്ഠം ചാടിയിട്ടുണ്ടെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പിന്നെ വിദ്യാഭ്യാസ യോഗ്യതയുടെ കാര്യം, കേരളത്തിലെ സഖാക്കൾക്ക് ഡിഗ്രി കിട്ടാൻ വിദ്യാഭ്യാസ യോഗ്യത വേണമെന്നില്ല. അതിന്റെ ഉത്തമ ഉദാഹരണമാണല്ലോ SFIയുടെ നേതാവ് ആർഷോ. CCTV ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുള്ളത് കൊണ്ട് മാത്രം ഡബിൾ ബിരുദം കിട്ടാതെ പോയൊരു വ്യക്തിയാണ് ആർഷോ. പിടിക്കപ്പെടാതിരുന്നെങ്കിൽ ശിവൻകുട്ടിയേക്കാൾ വലിയ ബിരുദങ്ങൾ ആർഷോ ഇന്ന് നേടിയേനെ. അതുകൊണ്ട് ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള സഖാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി ചാനൽ മുറികളിലിരുന്ന് തള്ളുമ്പോൾ ഒരു മയത്തിൽ വേണം മാധ്യമ സുഹൃത്തെ.